ഇന്നേക്കൊരു മൂന്ന് വർഷത്തിന് മുമ്പ് ഞാനൊരു പ്രോഗ്രാം കഴിഞ്ഞ് എൻ്റെ വീട് ആലപ്പുഴയിലാണ്. ആലപ്പുഴയ്ക്ക് വരുന്ന വഴിക്ക് ഞാൻ പോലും വിചാരിച്ചിട്ടില്ലാത്ത, ചിന്തിച്ചിട്ടില്ലാത്തൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ നടന്നു. ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന സ്കൂട്ടർ ഒരു ലോറിയുടെ പുറകിൽ ചെന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇടിച്ചു. ആലപ്പുഴയിലുള്ള മൂന്ന് ഹോസ്പിറ്റലുകാർ എന്നെ നോക്കി ഇനിയും അധികം സമയം ജീവനോടെ ഇല്ല എന്ന് പറഞ്ഞ് എന്നെ ഉപേക്ഷിച്ചു. പന്ത്രണ്ട് മണിക്ക് ആക്സിഡൻറ്റ് നടന്നു. ആലപ്പുഴയുള്ള മൂന്ന് ഹോസ്പിറ്റലുകാർ തള്ളി. നാല് പത്തിന് ബിലീവേഴ്സ് ചർച്ച് തിരുവല്ലയിലുള്ള ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് എൻ്റെ പപ്പാടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ച് അകത്ത് കയറ്റി. മൂന്ന് ഹോസ്പിറ്റലുകാർ എന്നെ നോക്കി വിധി എഴുതി, ഇനി മുന്നോട്ട് പോകത്തില്ല. ഇന്ന് രാത്രിയും ഈ ദേശത്തുള്ളവരോടും ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളോടും പറയാം, നമ്മുടെ പല വിഷയങ്ങളിലും നമ്മളെ നോക്കി ഇനി മുന്നോട്ട് പോകത്തില്ല, എല്ലാം കഴിഞ്ഞു, ഇവിടം കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞ് നമ്മളെ നോക്കി ഫുൾ സ്റ്റോപ്പ് ഇടും കേട്ടോ. ഫുൾ സ്റ്റോപ്പ് ഇട്ടോട്ടെ, എന്നാലേ കർത്താവിന് ചിലതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫുൾ സ്റ്റോപ്പ് ഇടുന്നിടത്തു നിന്ന് കോമ ഇട്ട് തുടങ്ങുന്നൊരു നല്ല കർത്താവിനെ നമ്മളെ ആരാധിക്കുന്നത്. എന്നെ അഡ്മിറ്റ് ചെയ്തു, അനേകർ പ്രാർത്ഥിച്ചു. ഒരു കാര്യം പറയാം, പ്രാർത്ഥന എവിടെയുണ്ട് അവിടെ വിജയമുണ്ട്. ആ ഇത്രയും സ്തോത്രം പോരാ, പ്രാർത്ഥന എവിടെയുണ്ട് അവിടെ വിജയമുണ്ട്. എന്നെ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അഞ്ചരയായപ്പോൾ എനിക്ക് ബോധം വന്നു. എനിക്ക് വാ തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല, എനിക്ക് നേരെ ശ്വസിക്കാൻ പറ്റത്തില്ല. എൻ്റെ കണ്ണിൽ, റൈറ്റ് കണ്ണിൽ എന്തോ പഞ്ഞി വെച്ച് അടച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണ് തുറന്ന സന്തോഷത്തിൽ എൻ്റെ പപ്പ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, സാരമില്ല, ഇതിൻ്റെ പുറകിലും കർത്താവിൻ്റെ ഒരു പദ്ധതിയുണ്ട്. എന്താണെന്ന് എനിക്കെപ്പോഴും മനസ്സിലായില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പപ്പ എൻ്റെ അടുത്ത് വന്നിട്ട് സംഭവിച്ച കാര്യം പറഞ്ഞു. ആക്സിഡന്റിനോടുള്ള ബന്ധത്തിൽ എൻ്റെ റൈറ്റ് സൈഡ് താടി രണ്ടായിട്ട് ഒടിഞ്ഞിട്ട് പൊടിഞ്ഞുപോയി. ഇവിടുന്നൊരു ഹോളിട്ടിട്ട് അടച്ചു വെച്ചിരിക്കുക. എൻ്റെ മൂക്കിൻ്റെ പാലം മൂന്നായിട്ട് ഒടിഞ്ഞു പോയി, ഇപ്പോഴും ഇതിൻ്റെ താഴോട്ടില്ല. മുകളിലത്തെ നിലയിലെ മൂന്ന് പല്ലും താഴത്തെ നിലയിലെ രണ്ട് പല്ലും വെപ്പുമല്ല. ഇത് പറഞ്ഞപ്പം എനിക്ക് വലിയ വേദന ഉണ്ടായില്ല, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. അത് കഴിഞ്ഞ് അന്ന് രാത്രിയിൽ ഒഫ്താമോളജി സെൻറ്ററിൽ സ്കാനിങ് കഴിഞ്ഞ് തിരിച്ച് ഡോക്ടർ റൂമിൽ വന്നപ്പോൾ ഡോക്ടർ എൻ്റെ പപ്പായോട് ചോദിച്ചു എല്ലാ കാര്യവും, എൻ്റെ പേര് മിജോ എന്നാ, മിജോയോട് പറഞ്ഞു. അപ്പം എൻ്റെ പപ്പ പറഞ്ഞില്ല, കണ്ണിൻ്റെ കാര്യം മാത്രം പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കണ്ണിലെന്തോ പഞ്ഞു വെച്ച് അടച്ചിട്ടുണ്ട്. അങ്ങനെയല്ല മിജോയി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ ആക്സിഡന്റോട് ബന്ധത്തിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, മിജോയുടെ റൈറ്റ് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു.
ഒരു മുപ്പത്തൊന്ന് വയസ്സുകാരനായ എനിക്ക് ആ വാർത്ത ഒട്ടും പിടിച്ചു നിർത്താൻ പറ്റിയില്ല. എനിക്കൊന്ന് വാവിട്ട് കരയാനോ അല്ലെങ്കിൽ എൻ്റെ വിഷമം ഒന്ന് പറഞ്ഞ് എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനോ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനോ എൻ്റെ അടുത്ത് മാതാപിതാക്കളെല്ലാവരും ഉണ്ടെങ്കിലും അവർക്കാർക്കും പറ്റിയില്ല. ഇന്ന് രാത്രി ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചില സാഹചര്യങ്ങൾ അവർക്കെല്ലാം ചെയ്തു തരുന്നതിനൊരു പരിമിതിയുണ്ട് കേട്ടോ. പക്ഷെ ഒരു പരിമിതിയുമില്ലാതെ ഒരു മതിലുമില്ലാതെ വിളിക്കുമ്പോൾ വിളി കേട്ട് മറുപടി തരുന്ന ഒരേ ഒരു പിതാവേ ഉള്ളൂ, അത് നസ്രേനായ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ഈ ദേശത്തോട് ഞങ്ങൾ ഐക്യകണ്ഠേന വിളിച്ചു പറയും, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം അതത്ര യേശുവിൻ്റെ നാമം. അതിന് ഞാൻ എൻ്റെ ജീവിതം സമർപ്പിച്ചേക്കുക. ഇന്ന് രാത്രിയും ഞാനിവിടെ നിൽക്കുന്നത് ഒരു കണ്ണിന് കാഴ്ചയില്ലാത്തവനായിട്ടാണ്. ഇത് ഡമ്മി കണ്ണാണ്, ഇതുണ്ടോ, ഒന്നുമില്ല. ആഴ്ചയിലെടുത്ത് കഴുകണം. ഇങ്ങനെ ഒന്ന് കെട്ടിയാൽ ഇത് പുറത്തോട്ട് വരും, അകത്തേക്കൊരു കുഴി മാത്രമാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ വന്നതും കാർ ഓടിച്ച, ഞാൻ എവിടെ പോകുന്നതും കാർ ഓടിച്ച. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം, എന്നെയും നിങ്ങളെയും കുറിച്ച് കർത്താവിനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ, എന്നെയും നിങ്ങളെയും കുറിച്ച് കർത്താവിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, എന്നെയും നിങ്ങളെയും കുറിച്ച് കർത്താവിനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ, ദൈവമക്കളെ, അത് കഴിയാതെ ശബല ധരഖമനവ എല്ലാ കരങ്ങളും ആ സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച കർത്താവിനോട് നന്ദി പറഞ്ഞ്, ഇതുവരെ എന്നെ നടത്തിയ കർത്താവിന്, ഇതുവരെ എന്നെ കരുതിയ കർത്താവിന്, എൻ്റെ നമ്മുടെ സമപ്രായക്കാർ പലരും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ എനിക്ക് ഒരു ദിവസം കൂടെ ആരോഗ്യം തന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇവിടം വരെ നമ്മളെ നടത്തിയ കർത്താവിന് നന്ദിയുള്ള ഹൃദയത്തോടെ. ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യൻ യേശുവേ. ചേർന്നത് പാടാമോ? ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ആദ്യനും അന്ത്യനും ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ. സ്തുതികൾ ഓ പുകഴ്ചയ്ക്കും യോഗ്യൻ യേശുവേ. ആ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ കരങ്ങളെ വീശി ഒന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.